എന്റെ ഫോൺ എടുത്തു. ഞാൻ എടുത്തിട്ടേപ്പാ. ഏ? എടാ, നീ എന്റെ ഫോൺ എടുത്തിനാ? ഗെയിം കളിക്കണ്ട, എന്റെ ഫോണിൽ ഗെയിം കളിക്കണ്ട. ഗെയിം കളിക്കണ്ട. എല്ലാവർക്കും ഫോൺ വിളിച്ചിനാ?
ഇല്ല.
ആരും ഫോൺ വന്നിട്ടേ?
ഇല്ല.
ആയോ, ഫോൺ കളിക്കുന്നു. ഹലോ, പണിക്കാ ഇന്നാ? ആ, ഞാൻ പേരുടാ. Okay okay. എടാ, ഇത് ബേജാറാ? സാറില്ല, നീ മുട്ടായിരുന്നവേ. ഏ, ചെറിയ പ്രായത്തിൽ ഫോൺ കളിച്ചൂടാ. ഓക്കെ ഡാഡി, അനക്ക് പണിക്ക് പോണോ?
പണിക്കാ? നീയാ? ആയിടാ, പോയിക്കോ.
ഡാഡി.
ആ.
അനക്ക് പൈസ വേണോ?
നീ പണിക്ക് പോകാൻ പൈസ?
പിന്നെ അനക്ക് ആട്ടെത്തണ്ടേ?
ആ.
കൊണ്ടാ.
എന്നാ.
എന്താ 50 റുപ്യ? 50 റുപ്യ നൽകില്ല. നോക്ക്, നിങ്ങൾ വേറെ കീസിൽ വേറെ എന്നാ. ഞാൻ 200 റുപ്യ എടുത്തിനാ. ഏ, ബാക്കി ഉണ്ടെങ്കിൽ കൊണ്ട് തരാം. ഓക്കെ, ഞാൻ പണിക്കല്ലേ പോന്നെ.
ഡാഡി, ഇച്ചയുടെ പോയി?
ഇച്ച പണിക്ക് പോയിടാ.
പണിക്കൊന്നല്ലോ പോയ. പണി പറഞ്ഞൊരു സിനിമ ഇറങ്ങിന്, അത് നോക്കാൻ പോയത് ഡാഡി.
ഏ, ഒക്കടാ.
ആ ഡാഡി, അതുകൊണ്ടല്ലേ എനിക്ക് ഇച്ച മനസ്സിലാകുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അങ്ങനെയാ? ഓനിങ്ങോട്ട് വെറ്റ് തോട്ട് കാണില്ലല്ലോ. ആ.
എന്തിന്?
ഓനെ തച്ച് പൊടിയാക്കണ.
ഓന് വരുമ്പോ കുറച്ച് സമയമാവും. ഇച്ച തല്ലിട്ട് കാര്യമൊന്നുമില്ല ഡാഡി, അതങ്ങനെ ആയിപ്പോയി.
അത് എനിക്കറിയാം മോനെ, നീ അങ്ങനെ ആയിപ്പോണ്ടാവേ.
ആ.
ഇന്ന് ഓൾ സ്റ്റോറിൽ പോകാൻ പറഞ്ഞല്ലപ്പാ.
ഇന്ന് സ്റ്റോറിൽ ഇച്ച പോ എന്ന് പറഞ്ഞ അവന് കേൾക്കാൻ ഉറപ്പുണ്ട്.
ഇന്ന് എന്തായാലും അവനെ സ്റ്റോറിൽ അയക്കണം.
അയക്കണ്ട, അവന് പോകും.
ഡാഡി ഉണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ഏ? സിനിമക്ക് പോയത് അറിഞ്ഞിട്ടുണ്ടാവും. ആരും കാണില്ല. എവിടെ പോയി? ഇതിലെ പോണ്ട. പാലിട്ടില്ല. ഇതിലെ പോയേക്കാം. ഡാഡി.
എടാ, ഓൻ വന്നു തോന്നുന്നു.
എന്ത് പറയാൻ നിൽക്കണ്ട, ഞാൻ സ്റ്റോറിൽ പോയില്ല.
ആ.
ആ ഡാഡി.
നീ പണിക്ക് പോയി തന്നടാ?
ഞാൻ വന്നു ഡാഡി.
ആ പൈസ എടുത്തോ.
ഞാൻ ആ പണി എടുക്കാൻ പോയല്ലാന്ന്.
പിന്നെ?
പണി അറിഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിനി. ആ, അതെന്റെ ചങ്ങായിമാരെല്ലാം പോയിന്ന്.
ഞാൻ അപ്പേ പറഞ്ഞില്ലേ സിനിമക്ക് പോയെന്ന്.
ആയി, സായില്ല, നീ ഒന്ന് സ്റ്റോറിൽ പോയിട്ട് വന്നേ.
ആയി ഡാഡി, ഞാൻ പോവാ. പക്ഷെ എന്തറിയോ, ഡാഡിയും കൂടി വരണം സ്റ്റോറിൽ.
എന്തിനടാ? നീ പോയാ അരി കിട്ടിയില്ലേ?
ഞാൻ പോയെങ്കിൽ അരി കിട്ടിയില്ല ഡാഡി.
എന്താടാ?
ഞാനില്ലേ റേഷൻ കാർഡിൽ ലിങ്ക് ആക്കിട്ടാ, എന്റെ ബാറിലാടെ വെച്ചിട്ടാ, വെക്കാണ്ട് അരി കിട്ടിയില്ല. ഞാൻ ഇപ്പൊ രണ്ടാൾ പോകുന്നിനി, അതിനായിട്ട് ഡാഡി പോകുന്നല്ലേ നല്ലത്. ഡാഡി പോയിട്ട് അരിയെല്ലാം മേടിച്ചിട്ട് വാ. മോനെ, കേട്ടല്ലോ.
എന്തിച്ചാ?
എന്താ വാ. ഓക്കെ ഡാഡി, സ്റ്റോറിൽ പോയി വാ നിങ്ങൾ. ഞാൻ പോന്നു.
ഏ, അപ്പൊ നിന്നെ തൊട്ട് ഒരു ഗുണമില്ല നമുക്ക്.
നോയിക്കോ ഡാഡി, എന്നെ തൊട്ട് കൊണ ഉണ്ടാവോ ഇല്ലയെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോയിക്കോ.